അതൊരു ഫാൾട്ടായിട്ടല്ല നമ്മൾ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു സിസ്റ്റം എന്താണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. അതിങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് വെച്ച സാധനം, ഇത്രയും ടണ്ണ് വെയിറ്റുള്ള സാധനം ആ സെൻട്രൽ ഭാഗത്ത് നിന്ന് അങ്ങോട്ട് ഒന്ന് എണീച്ചിക്കണമെങ്കിൽ അതിലെന്തോ ഒരു കളിയുണ്ടല്ലോ. അപ്പോൾ എന്തായാലും അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്താളി കേട്ടോ. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ NH66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളതേ കോഴിക്കോട് ജില്ലയിൽ വെങ്ങളത്താട്ടുള്ളത്. വെങ്ങളം ഫ്ലൈ ഓവറിൻ്റെ കാഴ്ചകളും അതുപോലെ വെങ്ങളത്ത് നിന്ന് അപ്പുറത്തേക്കുള്ള വർക്കിൻ്റെ കാഴ്ചകളാട്ടോ. വെങ്ങളം വരെയുള്ള കാഴ്ചകൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു, കോരപ്പുഴ പാലത്തിൻ്റെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. NH66-ൻ്റെ വർക്ക് ഇങ്ങനെ അടിപൊളി ആറുവരിപ്പാതയുടെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അടിപൊളിയായിട്ട്. ഏകദേശം അധിക സ്ഥലത്തും 80, 60, 70% വർക്കൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. അടുത്ത കൊല്ലത്തോടു കൂടി ഏകദേശം ഒരു ചിത്രമാവും. എന്തായാലും നല്ല സ്പീഡിലാണ് ഇപ്പോൾ നമ്മുടെ KMC work ഉഷാറായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വർക്ക്, KMCയുടെ വർക്കും അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സ്നേഹിതന്മാരെല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ വെങ്ങളത്തെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ട് കേട്ടോ. അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കണമെങ്കിൽ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ചെയ്യണ്ടേ? അടാ, എലിവേറ്റഡ് ബ്രിഡ്ജിൻ്റെ വർക്ക് ഫിനിഷിംഗ് ആണ് ഇവിടെ നിന്ന് ഞാൻ കാണുന്നത്. അപ്പുറത്തേക്ക് പോയി നോക്കിയിട്ട് എന്താ വിവരങ്ങൾ അവിടെ പോയിട്ട് പറഞ്ഞു കേട്ടോ. ഞാൻ 2-3 മാസമായി ഈ ഭാഗത്തേക്ക് വന്നിട്ട്. ഇപ്പോൾ ഇതവിടെ RE ബ്ലോക്കിൻ്റെ വർക്കുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. RE ബ്ലോക്കൊക്കെ അവിടെ വെച്ചുകൊണ്ട് നിൽക്കേണ്ടതാണ്. മണ്ണ് ടൈറ്റാക്കിക്കൊണ്ട് കേട്ടോ. ഇതാണ് നമ്മളെല്ലാ അധിക വീഡിയോയിൽ RE ബ്ലോക്കിൻ്റെ ഒരു വർക്ക് ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ സെറ്റപ്പായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. ഈ വർക്കിൻ്റെ വിശേഷം കുറേ മുമ്പ് ചെയ്താണ്. ചില ആളുകൾക്ക് അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്, എന്താണെന്നുള്ളത് കറക്റ്റ് കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഓരോ ലെയർ, അതായത് ഓരോ ബ്രിക്ക് വെക്കുമ്പോഴും അവർ ലൈൻ വെക്കുമ്പോഴും മണ്ണിട്ട് ടൈറ്റാക്കി ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഈ മെഷീനുണ്ടല്ലോ, ഈ റോളർ, അതിൻ്റെ സൈഡ് കൂടെ തൊട്ടടുത്ത് കൂടി ഇങ്ങനെ ടൈറ്റാക്കി പോകുമ്പോൾ അത് തള്ളാത്തത് പിന്നെ ഒരിക്കലും തള്ളൂലല്ലോ. ഈ ഭാഗം അതുപോലെ അവിടെ നെറ്റൊക്കെ വിരിച്ചിട്ട് കറക്റ്റ് ഓരോ ലെയറിലും നെറ്റ് വിരിക്കും കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ മണ്ണിട്ടിട്ട് ടൈറ്റാക്കി ഇങ്ങനെ പോകുന്നുണ്ട്. കണ്ട ബ്രിഡ്ജിൻ്റെ വർക്ക് ഉണ്ടല്ലോ നിങ്ങൾ, അടിപൊളിയായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ ബ്രിഡ്ജും നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ ക്യാംസിൻ്റെ വർക്കിൽ ഓരോ ബ്രിഡ്ജിൻ്റെ ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. രാമനാട്ടുകര ഫിനിഷായി, വെങ്ങളം അഴിഞ്ഞിലം ഫിനിഷായി, അതുപോലെ പന്തിരങ്കാവ് ഫിനിഷായി, തൊണ്ടയാട് ഫിനിഷായി. ഇനി നമ്മുടെ ഹൈലൈറ്റ് മാളിൻ്റെ അവിടെ ഉണ്ട്, തൊണ്ടയാടും ഫിനിഷായിട്ടോ. ഇവിടെ സർവീസ് റോഡൊക്കെ ഫുള്ള് വർക്ക് കഴിഞ്ഞാണ്. നമ്മുടെ ഈ പാലവും അതുപോലെ അപ്രോച്ച് റോഡിൻ്റെ RE block തമ്മിൽ ഏകദേശം ഒരു 4 അടി 4.5 അടി മാറ്റമുണ്ട് കേട്ടോ. മുകളിലേക്ക് പിയർ ക്യാപ്പായിട്ട് മാറ്റം ഉണ്ടാവില്ല, ഈ പിയറുമായിട്ടുള്ള മാറ്റമാണ് ഞാൻ പറഞ്ഞത്. അത് പിന്നെ അവിടെ അവരൊരു കണക്ഷൻ, ഒരു സ്ലാബ് അവർ വാർക്കും, അത് തമ്മിൽ ബന്ധം അതാട്ടോ. ഇവിടെ അവർ ഇത് അവസാനിപ്പിക്കും, കെട്ട് ഇവിടെ വെച്ച് അവസാനിപ്പിക്കും കേട്ടോ. സംഭവം കറക്റ്റ് ലെവലിൽ മണ്ണൊക്കെ ഇങ്ങനെ ടൈറ്റാക്കി ടൈറ്റാക്കി ഓരോ ലെയർ ഇങ്ങനെ പൊക്കും. ഇനി ഏകദേശം മണ്ണ് ടൈറ്റാക്കി കഴിഞ്ഞാൽ ഈ ഭാഗം അടുത്ത ആൾക്കാർ ഇതിൻ്റെ RE ബ്ലോക്കിൻ്റെ വർക്ക് എടുക്കുന്നവരുണ്ട്, അവരിതിങ്ങനെ വെച്ചങ്ങോട്ട് പോകട്ടോ. ഇതിനൊരു ഗാഡി ഉണ്ടല്ലോ, യെസ്, കേട്ടോ, ഇതിൻ്റെ അടിയിലാട്ടോ ഒരു ഗാഡി ഉള്ളത് കേട്ടോ. കാണുന്നുണ്ടോ നിങ്ങൾ? ഒരു അരഞ്ചിൻ്റെ ഒരു ഗാഡി ഉണ്ട് ഈ അടിഭാഗത്ത്. അത് നമ്മുടെ ഈ ഗ്യാപ്പിലുണ്ടല്ലോ, ഈ ഗ്യാപ്പിൽ നെറ്റ് ഇങ്ങനെ വിരിക്കുമ്പോൾ, ഈ ഗ്യാപ്പുണ്ടോ, ഈ ഗ്യാപ്പിൽ നെറ്റ് ഇങ്ങനെ വിരിക്കുമ്പോൾ അടുത്ത കട്ട ഇതിൻ്റെ ജോയിൻ്റ് ആയിട്ട് ഇതങ്ങനെ വെക്കുക. അപ്പോൾ അവിടെ ഇങ്ങനെ താന്ന് നിൽക്കും കേട്ടോ. അപ്പോൾ അതിങ്ങോട്ട് കറക്റ്റ് ലെവലിൽ അത് മാത്രം ഇങ്ങോട്ട് തള്ളിപ്പോരില്ല, കട്ട അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാനും കഴിയില്ല കേട്ടോ ടൈറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതാണ് അതിൻ്റെ സിസ്റ്റം. പിന്നെ ആ റീപ്ലൈൻ ബ്ലോക്കിൻ്റെ അതുപോലെ തന്നെ നല്ല ഗാഡിയിൽ അങ്ങനെ പിടിച്ച് നിൽക്കുകയായിരിക്കും, അത് ഒന്ന് മാത്രം ഇങ്ങോട്ട് തള്ളി പോരില്ല. ഇപ്പോൾ നമ്മുടെ ബ്രിഡ്ജിൻ്റെ ചോട്ടിലേക്ക് വരുമ്പോൾ 65 ടൺ വെയിറ്റുള്ള ഗേഡറുകൾ ഫുള്ള് തൂക്കി വെച്ച് കഴിഞ്ഞ് സ്ലാബ് വാർത്ത് കഴിഞ്ഞു, സെറ്റായി. ഇതൊരു ബെൻഡ് വരുന്നുണ്ട് കേട്ടോ അവിടെ. ബെൻഡ് വരുന്നത് കൊണ്ട് തന്നെ സ്ലോപ്പ് ഒരു ഭാഗത്തായിരിക്കും. ഞങ്ങളെ ഇതിൻ്റെ രണ്ടും ജോയിൻ്റ് ആയിട്ടുള്ളതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇപ്പം മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ വെള്ളം അപ്പുറത്തേക്കുള്ള റോഡ് മേലേക്ക് ഇറങ്ങുക, അല്ലെങ്കിൽ അവിടുന്ന് പൈപ്പ് ഇട്ട് ഇറക്കുക, അങ്ങനെ എന്തായിരിക്കും. നല്ലൊരു ബെൻഡാണ് ഇവിടെ വരുന്നത്. അല്ല, അടിയിൽ സെൻട്രിങ് നമ്മുടെ ഈ ഷീറ്റാട്ടോ നിങ്ങള് ആ ഷീറ്റ് അവിടെ വെച്ച് കഴിഞ്ഞാൽ അതിന് മുട്ട് വേണ്ട, ഒന്നും വേണ്ട. അതവിടെ വെച്ച് കമ്പി ഇട്ട് അതിൻ്റെ കൂടെ കോൺക്രീറ്റ് കുറച്ചൊന്നിങ്ങനെ ഒരു തൂങ്ങിയ മാതിരി ഉണ്ട്. എന്നാലും എത്ര ലാഭമല്ല അത് പരിപാടി. കമ്പിയും കാര്യവും ഒന്നും വേണ്ട, സെറ്റപ്പായിട്ട് അവർ കൈകാര്യം ചെയ്തിട്ടുണ്ട്. എല്ലാത്തിനും ഒരു ഐഡിയ ഉണ്ടാവുമല്ലോ, ആ ഐഡിയ പൂർവ്വം അവർ നീങ്ങും. ഓരോന്നിനും ചിലവ് ചുരുങ്ങിയ ഐഡിയകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇനിയും ഇതിലും ചിലവ് ചുരുങ്ങിയ ഐഡിയകളൊക്കെ വരും കേട്ടോ. ഇവിടെ ദാ നമ്മുടെ ബ്രിഡ്ജിൻ്റെ സെൻട്രൽ ഭാഗത്തുള്ള ഇരുമ്പ് ക്രാഷ് ബാരിയറൊക്കെ വെച്ചിട്ട് കുറച്ച് കാലമായിട്ടോ. ഒക്കെ ഫുള്ള് വർക്ക് കഴിഞ്ഞ് സെറ്റാക്കിയിട്ട് ക്രാഷ് ബാരിയർ മൊത്തത്തിൽ വാർക്കാണ്ട് കേട്ടോ. ക്രാഷ് ബാരിയർ കംപ്ലീറ്റ് കമ്പിയൊക്കെ ഇട്ട് സെറ്റാക്കി റെഡിയാക്കി കിടക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ആ മെഷീൻ വരുമ്പോഴത്തേക്ക് സംഭവം പെട്ടെന്ന് കഴിയും. ഇവിടെ ഉണ്ടോ നല്ലൊരു ബെൻഡിലാട്ടോ പോകുന്നത്. നല്ല വീതി ഉണ്ട് കേട്ടോ അടിഭാഗം. ഏകദേശം 45 മീറ്റർ, 7 7 35 2 14 40 മീറ്റർ നീളം വരുന്നുണ്ട് കേട്ടോ. അത് ഇതിൻ്റെ ഈ സെൻറ്ററത്തെ സ്പാന്. നമ്മുടെ ആ ബ്രിഡ്ജിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴുള്ള കണ്ണൂർ ഭാഗത്തേക്ക് പോണ ഭാഗത്തേക്ക് വരുമ്പോഴുള്ള കാഴ്ചകളാട്ടോ. ഇവിടെയൊക്കെ ഗാർഡറുകളൊക്കെ മൊത്തം വാർത്ത് വെച്ചിട്ടുണ്ട്. അപ്രോച്ച് റോഡിൻ്റെ വർക്ക് അവിടെ ആരംഭിച്ചിട്ടില്ല കേട്ടോ. ഇനി ആ ഭാഗം കഴിഞ്ഞിട്ടായിരിക്കും അവരിവിടെ ആരംഭിക്കുന്നത്. നല്ല ഹൈറ്റുള്ള ഗാർഡറാണല്ലോ. നമ്മുടെ കോരപ്പ് പാലത്തിനുള്ളതാണോ? പിന്നെ ഇവിടേക്ക് വേറെ അതാ പാലായിട്ടൊന്നുമില്ല, അവിടെ ഫ്ലൈ ഓവറായിട്ടും ഇല്ലല്ലോ. അപ്പോൾ കോരപ്പ് പാലത്തിൻ്റെ മുകളിലേക്കുള്ള ഗേഡറാവാനാണ് സാധ്യത കേട്ടോ. എന്തായാലും ഒരു 90 ടണ്ണ് വെയിറ്റ് വരുന്ന ഗേഡർ കേട്ടോ. നല്ല വലുപ്പമുണ്ട്, നല്ല ഹൈറ്റും ഉണ്ട്. അപ്പോൾ ഇവിടെ തന്നെ നമ്മുടെ വർക്കിൻ്റെ കാഴ്ചകൾ. ഇവിടെ സംഭവം ഫസ്റ്റ് ടാറിങ് വരെ കഴിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫൈനൽ ടാറിങ് കഴിഞ്ഞിട്ടില്ല, BC കഴിഞ്ഞിട്ടില്ല കേട്ടോ.
ഇനി ക്രാഷ് ബാരിയർ രണ്ട് സൈഡും ഒക്കെയാണ്. ഇത് ഗാർഡർ അങ്ങോട്ട് ഇവിടുന്ന് മാറ്റിക്കഴിഞ്ഞാൽ. അപ്പോൾ സ്നേഹിതന്മാരെ, ഇവിടെ നമ്മുടെ ഈ ഗാർഡറിൻ്റെ ഇതിലൊരു ചെറിയൊരു സംശയം ഉണ്ട് കേട്ടോ എനിക്ക്. എന്താ ഇപ്പം ഞാൻ സംശയങ്ങൾക്കൊന്ന് കാണിച്ചിട്ടിപ്പോൾ എങ്ങനെയാണ്? ഇതപ്പം ഈ ഗ്യാപ്പ് ഉണ്ടല്ലേ നിങ്ങൾ, അടിയിലുള്ളത് ഒരു 3 ഇഞ്ചിൻ്റെ ഗ്യാപ്പ് ഉണ്ട് കേട്ടോ അവിടെ. ഇത് നിലത്ത് വാർത്ത് വെക്കുന്ന സാധനം പിന്നെ കുറച്ചൊന്നാട് പൊങ്ങുന്നുണ്ട്. അടിയിലൊരു പ്ലാറ്റ്ഫോം വാർത്ത് അതിൻ്റെ ഉള്ള ഒരു ഷീറ്റ് വെച്ചിട്ടാട്ടോ അവർ വാർക്കുന്നത് കണ്ടോ. ഇവിടെയൊക്കെ ആ ഷീറ്റിൻ്റെ മുകളിൽ നിന്ന് പിടുത്തം വിട്ട് ഷീറ്റ് ഇവിടെ മടങ്ങി കിടക്കുന്നതിനോട് മനസ്സിലാകുന്നില്ല. ഇവിടെയൊക്കെ 1 ഇഞ്ച് സെൻട്രലിലേക്ക് 2 ഇഞ്ച് ഉണ്ടാവുക, ഷീറ്റ് മടങ്ങി കിടക്കുന്നുണ്ട് കാണുന്നില്ല, ഷീറ്റടക്കം പൊങ്ങിയിട്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണ്? നിങ്ങളിത് എപ്പോഴെങ്കിലും ഗാർഡർ വാർത്ത് വെച്ച സ്ഥലത്തേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഇവിടെ ഉണ്ട് അടിയിലൊക്കെ അതൊക്കെ ഇവിടെ എത്ര ഗ്യാപ്പാളാ അറിയോ കണ്ടോ. ഒരു പ്ലാറ്റ്ഫോം അവർ കോൺക്രീറ്റ് ചെയ്ത് വാർത്ത് അതിൻ്റെ ഉള്ളിൽ ഷീറ്റ് വെച്ചതിന് ശേഷമാണ് അവർ ഇതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് കൊണ്ടുവന്ന് ഇറക്കുന്നത്. ആ അവിടെ കണ്ട നല്ല പൊങ്ങി കിടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ ഉള്ളിൽ കേബിൾ വെച്ച് ടൈറ്റാക്കുന്ന പരിപാടിയില്ലേ, ആ പരിപാടിയിൽ സംഭവിക്കുക ടൈറ്റാവുന്ന സമയത്ത് സംഭവിക്കണാണോ? എന്തായാലും അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്താൽ. നമ്മളിതിങ്ങനെ കാണാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. അതായത് ഇതുവരെ ഗാർഡറിൻ്റെ ഉള്ളിലെ കേബിൾ വെച്ച് ടൈറ്റാക്കല്ലോ, ഓരോ അതിലും 18 കേബിളോളം ഉണ്ടാവും. അതിങ്ങനെ ടൈറ്റാക്കുന്ന സമയത്ത് മൂപ്പരൊന്നിങ്ങനെ ഉഷാറായി നിൽക്കുകയാണോ? എന്തായാലും അതൊരു ഫാൾട്ടായിട്ടല്ല നമ്മൾ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു സിസ്റ്റം എന്താണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. അതിങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് വെച്ച സാധനം ഇത്രയും ടന്ന് വെയിറ്റുള്ള സാധനം ആ സെൻട്രൽ ഭാഗത്ത് നിന്ന് അങ്ങോട്ട് ഒന്ന് എണീച്ചിക്കണമെങ്കിൽ അതിലെന്തോ ഒരു കളിയുണ്ടല്ലോ. അപ്പോൾ എന്തായാലും അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്താളിട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ വെങ്ങളം ബ്രിഡ്ജ് ഇതാ അവസാനിക്കുന്നത് ഇവിടെ കേട്ടോ. ഒരു പച്ച ബോർഡ് ഉണ്ടല്ലേ നിങ്ങൾ ഇവിടെ കേട്ടോ. ഇതിൻ്റെ അവസാനം നമ്മുടെ ക്യാംസിൻ്റെ വർക്കിൻ്റെ ലാസ്റ്റ് ഇവിടാണ്. വെങ്ങളം മുതൽ രാമനാട്ടുകര വരെയുള്ള 28 കിലോമീറ്റർ അതിൻ്റെ ഡീറ്റെയിലൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വടകര അയ്യൂർ വരെ, മാഹിപ്പാലം വരെയുള്ള, മാഹി ബ്രിഡ്ജ് വരെയുള്ള വർക്ക് എടുക്കുന്നത് വാഗഡ കേട്ടോ. അവരുടെ വർക്ക് ഇങ്ങനെ സ്വാഭാവികമായിട്ടും കുറച്ചൊക്കെ ഒരു സ്ലോ ആയിരുന്നു. ഇനിയിപ്പോൾ എന്താണെന്നറിയില്ല, ഇനി നമ്മൾ ഇപ്പം പറയുന്നില്ല. ഞാനൊരു 3-4 മാസമായി ആ ഭാഗത്തേക്ക് പോയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ എത്തിയിട്ട് നമുക്ക് പറയട്ടോ കറക്റ്റ് എന്താണെന്നുള്ളത്. അവിടെ വർക്ക് ഇപ്പോൾ സ്പീഡായിട്ടുണ്ടോ? അത് കഴിഞ്ഞ് നമ്മളിങ്ങോട്ട് വരുമ്പോൾ ദാ തിരുവങ്ങൂർ ഭാഗത്ത് ഒരു ഓവർപാസ് വരുന്നുണ്ട് കേട്ടോ. തിരുവങ്ങൂർ ഭാഗത്തൊരു ഫ്ലൈ ഓവർ വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വർക്ക് ഇവിടെ സെൻട്രൽ ഭാഗത്തെ അണ്ടർപാസിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഗാർഡർ വെക്കൽ, സ്ലാബ് വാർക്കൽ എല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി അപ്രോച്ച് റോഡിൻ്റെ വർക്കാട്ടോ. അത് ആ ഭാഗത്ത് ആരംഭിച്ചിട്ടില്ല, ഈ ഭാഗത്തും ആരംഭിച്ചിട്ടില്ല, ഈ ഭാഗത്തും ആരംഭിച്ചിട്ടില്ല കേട്ടോ.
തിരുവങ്ങൂർ ഭാഗത്ത് ഈ ഭാഗത്തുനിന്ന് നമ്മുടെ അപ്രോച്ച് റോഡിൻ്റെ MES വാളിൻ്റെ വർക്കൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ മണ്ണെടുത്തതോടെ ചെറിയൊരു കുയ്യൊക്കെ കുഴിച്ചിട്ടുണ്ടല്ലോ. എന്തിനാ നല്ല ബ്ലോക്കാട്ടോ. സർവീസ് റോഡ് രണ്ട് ഭാഗം വർക്ക് കഴിഞ്ഞിട്ടാണ് ഇവിടെ വർക്ക് സെൻട്രൽ ഒരു സെൻട്രൽ ഭാഗത്ത് ഒരു വർക്ക് ആരംഭിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സർവീസ് റോഡ് ഒരു വണ്ടികൾ വലിയൊരു വണ്ടി മുന്നിൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അതങ്ങനെ മെല്ലെ മെല്ലെ അങ്ങനെ പോവുള്ളൂ കേട്ടോ. സർവീസ് റോഡ് ഡ്രെയിനേജിൻ്റെ മുകളിലേക്കുള്ള വർക്കൊന്നും ടാറിങ്ങൊന്നും കഴിയാത്തതുകൊണ്ട് ഡ്രെയിനേജിൻ്റെ മുകളിലേക്ക് വാഹനങ്ങൾ കയറില്ല. അതുകൊണ്ട് ലൈനായി ലൈനായി അങ്ങനെ പോവുക. അപ്പോൾ മലപ്പുറം ഭാഗത്തുള്ള കുറേ കുരുക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ റോഡുകളൊക്കെ കുറേ തുറന്നു കൊടുത്തിട്ടുണ്ട്. ആറുവരിപ്പാത ഇതൊക്കെ ഇനി എന്നാ കഴിയുക? വാഗഡ് എന്തായാലും നമ്മൾ നോക്കി കാണാല്ലേ. അത് കഴിഞ്ഞ് നമ്മുടെ ചേമഞ്ചേരി ഭാഗത്ത് അതുപോലെ ഇവിടെ ഒരു ഫ്ലൈ ഓവർ വരുന്നുണ്ട്. തൊട്ടടുത്തായിട്ട് 1 കിലോമീറ്റർ ഇപ്പുറത്തായിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു ഫ്ലൈ ഓവർ വരുന്നുണ്ട് അണ്ടർപാസ് ആയിട്ട്. അതിൻ്റെ വർക്കുകൾ ഇതാ അപ്രോച്ച് റോഡിൻ്റെ വർക്കൊക്കെ MES വാളൊക്കെ വെച്ച് സെറ്റാക്കി കൊണ്ടിരിക്കുന്നുണ്ട്. സെറ്റാക്കാനുള്ളതൊക്കെ വെച്ചിട്ട് കുറച്ച് കാലമായി തോന്നുന്നു കേട്ടോ. സർവീസ് റോഡിലൂടെയുള്ള ഒരു ദുർഘട യാത്ര കേട്ടോ വാഹനങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം മഴ കൂടി പെയ്തുണ്ട്. മഴക്കാലത്തൊക്കെ അവിടെ നല്ല ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഇനി മഴയും കൂടി അങ്ങോട്ട് പെയ്തുണ്ടെങ്കിൽ നല്ല ഹരം ഉണ്ടാവും. വാഹനങ്ങൾക്ക് ഒരു രക്ഷയില്ല, വാഹനങ്ങളൊക്കെ നിറഞ്ഞു പോവാനെ. അവിടെ വരുന്ന പ്രശ്നം എന്താ അറിയോ? ഈ ആംബുലൻസ് വരുന്നുണ്ടെങ്കിൽ ഇതാണ് കാര്യമായിട്ടുള്ള പ്രശ്നം. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. വേറെ ജനങ്ങൾ കുറച്ചൊക്കെ ഒന്ന് സ്ലോ ആകുന്നല്ലേ ഉള്ളൂ. നമ്മുടെ വാഗഡിൻ്റെ വർക്കിൽ ഫസ്റ്റ് ഇതാ ആറുവരിപ്പാതയിൽ ടാറിങ് കഴിഞ്ഞൊരു ഏരിയ ആണ് കേട്ടോ. അവിടുന്ന് അങ്ങോട്ട് ഒരു 2-3 കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ ചെങ്ങോട്ടുകാവ് എത്തുന്നതിന് മുമ്പുള്ള കാഴ്ച എങ്ങനെയാണ്. ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ കഴിച്ചു. ആറുവരിപ്പാതയുടെ രണ്ട് ഭാഗം ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു ഏരിയ ആയിട്ടാണ് കാണുന്നത്. അവിടെ എന്തോ ചെറിയൊരു ബ്ലോക്കാക്കി വെച്ചിട്ടുണ്ടല്ലോ. സർവീസ് റോഡ് പിന്നെ പറയണ്ടല്ലോ, എല്ലാ ഭാഗത്തും ഒരുപോലെ വർക്ക് കഴിഞ്ഞതിന് ശേഷമാണ് അവർ സെൻട്രൽ ഭാഗത്തുള്ള വർക്ക് ആരംഭിക്കുന്നത്. മറ്റവർക്ക് ബുദ്ധിമുട്ടല്ലേ, അവർക്കല്ല ജനങ്ങൾക്ക് ബുദ്ധിമുട്ടല്ലേ. വാഗഡിൻ്റെ ഡിവൈഡർ കണ്ടങ്ങൾ വളരെ ഹൈറ്റ് കുറവാട്ടോ. ഏറി എന്നാൽ ഒരു 2.5 അടി അത്രയേ ഉള്ളൂ. മറ്റേതൊക്കെ സാധാരണ ഒരു 4 അടീൻ്റെ അടുത്ത് കാണുന്നുണ്ട്. ഇതിപ്പോൾ 2.5 അടിയുള്ളൂ. നല്ല ഹൈറ്റ് കുറവ്. വാഹനങ്ങൾ പോകുമ്പോൾ കാണാനുള്ളത് ബൈക്കൊക്കെ പോകണ കാണുമ്പോൾ മറ്റേ ഡിവൈഡർ ബൈക്കൊക്കെ പോകുമ്പോൾ അങ്ങനെ എന്നിട്ട് കാണൂല കേട്ടോ. അപ്പോൾ ഇവർ അവിടുന്ന് കുറച്ചുകൂടെ വരുമ്പോൾ ഇവിടെ ഫുള്ള് വർക്ക് ഫിനിഷ് ആയിട്ടുള്ള ഒരു ഏരിയ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പോയിട്ട് ഇനി അടുത്തത് നമുക്ക് ചെങ്ങോട്ടുകാവിലേക്കുള്ള വിശേഷങ്ങളാണ്. ചെങ്ങോട്ടുകാവ് മുതൽ നന്ദി വരെ കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ വിശേഷങ്ങൾ അത് നമുക്ക് ഈ ഒരു വീഡിയോയിൽ കൊള്ളിക്കാൻ കഴിയില്ല കേട്ടോ. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ കൊള്ളിക്കട്ടോ. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ വെങ്ങളം ഭാഗത്തുള്ള കാഴ്ചകൾ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. എന്തായാലും നമ്മുടെ KMC work അടിപൊളിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മുന്നോട്ട് KMC അടിപൊളി സ്പീഡിലാണ് വർക്ക് ഇങ്ങനെ ചാലുവാക്കിക്കൊണ്ടിരിക്കുന്നത്. വാഗഡാണെങ്കിൽ ഒന്നിപ്പോൾ റെഡി ആയിക്കണമെന്നറിയില്ല. ഒന്നങ്ങോട്ട് പയ്യോളി വടകര ഭാഗത്തൊക്കെ പോയാലേ അറിയുള്ളൂ.
വടകരയിലാണ് ഇപ്പോൾ കാര്യമായിട്ട് വാഗണിൻ്റെ വർക്ക്, റിസ്ക് വർക്ക് നടക്കുന്നത്. വലിയൊരു ടൗണല്ലേ, അത്യാവശ്യം വലിയ ടൗൺ, തിരക്ക് പിടിച്ച ടൗണിൽ വർക്കൊക്കെ ഫിനിഷ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക് തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ പന്തിരങ്കാവ് ഹൈലൈറ്റ് മാളിൻ്റെ അവിടെയുള്ള വർക്ക് പോലൊക്കെ തന്നെ റിസ്ക്കാണ് അതൊക്കെ. അപ്പോൾ അവരതൊക്കെ അവിടെ എന്തായെന്നുള്ള അവിടെ പോയാലേ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വെങ്ങളം മുതൽ രാമനാട്ടുകര വരെയുള്ള ക്യാമ്പ്സിൻ്റെ വർക്ക് 28 കിലോമീറ്റർ വർക്ക് 80% ഫിനിഷിംഗ് ആയി. അത് നമ്മുടെ കേരളത്തിന് അഭിമാനമാകാവുന്ന ആറുവരിപ്പാതയുടെ വർക്ക് എല്ലാ ഭാഗത്തും, അത് മലബാർ ഏരിയയിൽ വടക്കൻ കേരളത്തിൽ ഏകദേശം ഫിനിഷിലാണ്. KNRCLൻ്റെ വർക്കൊക്കെ ഏകദേശം 80% വർക്ക് അവർ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. KNRCLും KMC ഒരു മത്സരമായിട്ട് തന്നെ കേട്ടോ. KNRCLന് ഒരുപാട് കിലോമീറ്റർ ഉണ്ട്. എന്നാലും നമ്മുടെ കോഴിക്കോട് റീച്ചിലുള്ള വർക്ക് ഫിനിഷ് ആകും, KMCൻ്റെ വർക്ക് ആദ്യം ഫിനിഷ് ആകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. KNRCLൻ്റെ വർക്കും അത്യാവശ്യം സ്പീഡിൽ നടക്കുന്നതുകൊണ്ട് അവിടെയും സംഭവിക്കാം. പക്ഷേ ഏതെങ്കിലും ഒരു ചെറിയൊരു ഏരിയ ഇട്ടാൽ പോരെ ഫിനിഷിങ്ങിന്. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല, ആര് ഫിനിഷ് ചെയ്താലും വേണ്ടിയില്ല, നമ്മുടെ കേരളത്തിലെ ആറുവരിപ്പാത ഉഷാറായ മതി. എല്ലാവരും വർക്ക് ഉഷാറായിട്ടുള്ള വർക്കായിട്ട് എടുത്താൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലിട്ടോ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.